ഒരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ അങ്ങനെ അങ്ങ് കിടത്തിക്കളയാം, ഇതോടുകൂടി അങ്ങ് നശിപ്പിച്ചു കളയാം, രാഷ്ട്രീയ വൈരാഗ്യം തീർത്ത് പത്ത് ദിവസം ജയിലിൽ കിടന്നോട്ടെ, കണ്ട കേസുകൾ മുഴുവൻ അയാളുടെ മുകളിൽ ചാർത്തി കിടക്കട്ടെ, അങ്ങനെ ശബ്ദിക്കുന്നവൻ, ചാനൽ ചർച്ചകളിൽ വന്ന് പിന്നെ ഞങ്ങൾക്കെതിരായിട്ട് നിലപാടെടുക്കുന്നവൻ, കൈവിരൽ ചൂണ്ടുന്നവൻ, പുറത്തിറങ്ങി പ്രസംഗിക്കുന്നവൻ, കേരളം മുഴുവൻ ഞങ്ങൾക്കെതിരായിട്ട് ജാഥ സംഘടിപ്പിക്കുന്നവൻ, സമരം ചെയ്യുന്നവൻ, എതിർ ശബ്ദം മുഴക്കുന്നവൻ, അവൻ പുറത്ത് കാണാൻ വഴിയില്ല, പുറത്തിറങ്ങാൻ പാടില്ല എന്ന് ഒരു രാജാവങ്ങ് തീരുമാനിച്ചാലോ? ജനാധിപത്യത്തിൽ കൊട്ടിഘോഷിക്കപ്പെട്ട നാട്ടിൽ ഒരു രാജാവ് സ്വയം ചക്രവർത്തി ചമഞ്ഞുകൊണ്ട് നിങ്ങൾക്കെതിരായിട്ട് ശബ്ദിച്ചാൽ നിങ്ങൾ അകത്ത് പോ എന്ന് പറഞ്ഞാലോ? ഇവിടെ ഹഷ്മി ഒരു ഇൻട്രോ അവതരിപ്പിച്ചാൽ ആ ഇൻട്രോയുടെ പേരിൽ ഹഷ്മി വേട്ടയാടപ്പെട്ടാലോ? ദേ ഇവിടെ ഇരിക്കുന്ന എം എൻ കാരശ്ശേരി മാഷ് ഒരു ഒരു പ്രമു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എം ജി പറഞ്ഞതുപോലെ ഒരു കാര്യം പറഞ്ഞാൽ എം എൻ കാരശ്ശേരിയെ അങ്ങോട്ട് പിടിച്ച അകത്തിട്ട് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തെ അങ്ങ് കർട്ടയിൽ ചെയ്താലോ? അതാണോ കേരളത്തിൽ മലയാളികൾ ഇന്നലെ വരെ അനുഭവിച്ചിരുന്ന സ്വാതന്ത്ര്യവും സർഗാത്മകതയും? അതാണോ കേരളത്തിലെ പൗരസ്വാതന്ത്ര്യം? എത്രയെത്ര പൗരസ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് സമരം നടത്തിയ കമ്മ്യൂണിസ്റ്റുകളുടെ മൂല്യം ഇതാണോ? നിങ്ങൾ നോക്ക്, എന്തുകൊണ്ട് അതുകൊണ്ട് എന്തുണ്ടായി? കേരളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആ മിനിറ്റ് മുതൽ നിങ്ങൾ ആലോചിക്കണം, അന്ന് വൈകുന്നേരം മുതലല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറയപ്പെടുന്ന ആ മിനിറ്റ് മുതൽ തിരുവനന്തപുരത്ത് വന്നപ്പോ മാത്രമല്ല, ദേ ഈ മിനിറ്റിൽ ജാമ്യം കിട്ടുന്നത് വരെയും ഞങ്ങളുടെ കുട്ടികൾ തെരുവുകളിലാണ്, ഓരോ ജില്ലയിലും. നിങ്ങൾ ഇങ്ങനെ ഒരു കോൺഗ്രസ് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ ലക്ഷ്മി? നിങ്ങൾ ഇങ്ങനെ ഒരു കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ സമരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഇങ്ങനെ ചടുലമായി എല്ലാ ജില്ലയിലും സമരം സമരം സമരവുമായി തെരുവിൽ നിൽക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്നലെ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രവീൺ ആലപ്പുഴയിൽ ലാത്തി അടിഞ്ഞ് മുറിഞ്ഞ് ലാത്തി മാറുന്ന ചിത്രം പുറത്തു വരികയാണ്. അയാളുടെ സ്കള്ളിന് പരിക്കേറ്റ് അയാള് മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്, I C യുവിൽ കിടക്കുകയാണ്, തലച്ചോറിന് ക്ഷതമേറ്റുകൊണ്ട്. ഒരു പോലീസുകാരൻ ലാത്തി കൊണ്ട് തലയ്ക്കിങ്ങനെ അടിക്കുകയാണ്, ലാത്തി ഒടിഞ്ഞു മാറുകയാണ്. മെനിങ്ങാന്ന് കണ്ണൂർ ഞങ്ങളുടെ സഹോദരിയുടെ മുടിയിടകളിൽ ചവിട്ടിപ്പിടിച്ചുകൊണ്ട് വലിച്ചടക്കുന്ന ഒരു ചിത്രമുണ്ട്. മഹാഭാരത യുദ്ധമുണ്ടായത് പാഞ്ചാലിയുടെ മുടിക്കുത്തിരി പിടിച്ചത് കൊണ്ടാണെങ്കിൽ ഇവിടെ മഹാഭാരത യുദ്ധം പോലെ കേരളത്തിൽ യുദ്ധമുണ്ടാവട്ടെ? ഞങ്ങളുടെ സഹോദരിയുടെ മുടിയിഴകളിൽ ചവിട്ടി പിടിച്ചത് ഇതെന്ത് ജനാധിപത്യമാണ്? എന്നാൽ തിരിച്ചു നോക്ക്, രാജാവിന്റെ അംഗരക്ഷകൻ ആ പ്രോട്ടോക്കോൾ മറന്നുകൊണ്ട് പുറത്തിറങ്ങുന്നു. അവൻ നീളൻ കമ്പി വടിയെടുക്കുന്നു. പതുങ്ങി നിൽക്കുന്ന രണ്ട് സഹോദരന്മാർ, രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ മുകളിൽ ആഞ്ഞടിക്കുന്നു. കോടതിയിൽ കേസ് വരുന്നു, കോടതി കേസെടുക്കാൻ പറയുന്നു. എന്തേ അറസ്റ്റ് ചെയ്തില്ല? എന്തേ അറസ്റ്റ് ചെയ്യാത്തത്? പോലീസിന്റെ പോലീസ് ജീപ്പ് അടിച്ചു തകർത്തു നിതിൻ പുല്ലൻ. അയാളെ പിടിച്ചുകൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിലാക്കി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അശോകൻ ഇറങ്ങി വന്നു. സി ഐയുടെ കൈയും തട്ടി മാറ്റിയിട്ട് ഇറക്കിക്കൊണ്ടുപോയി. നിതിൻ പുല്ലനെ പിന്നീട് കസ്റ്റഡിയിൽ എടുക്കേണ്ടി വന്നു. പക്ഷേ അശോകൻ പിടിച്ചിറക്കിക്കൊണ്ടുപോയി. അശോകനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തോ? ചെയ്തോ?
എക്സാലോജിക്കലിന്റെ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ കോപ്പറേറ്റീവ് മന്ത്രാലയം കൊടുത്തിരിക്കുന്നത് നാല് മാസം, അഥവാ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് C P M C P I മത്സരിക്കുന്ന, അരിവാൾ നിൽക്കുന്നതിന് മത്സരിക്കുന്ന സ്ഥലത്ത് സി പി എം സഹായിച്ചില്ലെങ്കിൽ മകളകത്ത്. നിങ്ങൾ എഴുതി വെച്ചോളൂ, പത്തൊമ്പത് സീറ്റുകളിൽ B J P C P എമ്മിനെ സഹായിക്കുമെങ്കിൽ സി പി എമ്മിന്റെ അംഗീകരിക്കപ്പെട്ട കേഡർമാർ തൃശ്ശൂരിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തുകൊണ്ട് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള രഹസ്യ ബാന്ധവത്തിന്റെ ഇപ്പോഴത്തെ ബലമാണ് ഇന്ന് ഒരു അനൗപചാരിക പരിപാടിയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി വന്നപ്പോൾ പോലും നിന്ന് പോയി ചേട്ടനും അനിയനും നിൽക്കുന്നത് പോലെ നിന്നത്. ഒരു ഉദാഹരണം നിങ്ങളോട് പറഞ്ഞുതരാം. രാഹുൽ മാങ്കൂട്ടത്തിനെ യാതൊരു തരത്തിലുള്ള ഓവർ ടാക്ടുകളും ഇല്ലാത്ത കേസിൽ അറസ്റ്റ് ചെയ്ത പിണറായി വിജയനോട് ഞങ്ങളുടെ ചോദ്യം, മഞ്ചേശ്വരത്ത് തെരഞ്ഞെടുപ്പിൽ അപരന് കാശ് കൊടുത്ത കേസിൽ നേരിട്ട് തെളിവുകൾ പിണറായി വിജയന്റെ പോലീസ് കണ്ടെത്തിയിട്ടും എന്തേ സുരേന്ദ്രനോട് ഒരു സൗമനസ്യം? മൂന്ന് കൊല്ലമായല്ലോ, അറസ്റ്റ് ചെയ്തില്ലല്ലോ, പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു വാറണ്ട് പോയില്ലല്ലോ, ഒരു രാത്രിയിൽ ഒരു വീട് വളഞ്ഞില്ലല്ലോ.
അല്ല, സുരേന്ദ്രൻ സാക്ഷിയായിരുന്നു.
ചോദിക്കട്ടെ, ഞാൻ പറയട്ടെ.
അല്ല, സുരേന്ദ്രൻ പ്രതിയല്ലായിരുന്നു.
എന്നിട്ടോ സുരേന്ദ്രന് സുരേന്ദ്രൻ ജാമ്യമെടുക്കാൻ പോയപ്പോ പ്രോസിക്യൂഷൻ നിശബ്ദമായിരുന്നു. നിങ്ങൾ നോക്ക്, ആദിവാസി ഗോത്രസഭയുടെ നേതാവിന് പണം പൂക്കൂടയിൽ കൊടുത്ത രണ്ടാമത്തെ കേസ് സുരേന്ദ്രന്റെ കേസ് എന്തേ അറസ്റ്റ് ചെയ്യാൻ കാണിച്ചില്ല? ഈ ഈ വഴക്കവും ഈ രാത്രിയുള്ള കയറ്റവും ഈ ജനാധിപത്യത്തിന്റെ ഈ അറും കൊലയെന്ന് ഞങ്ങൾ അവിടെ കണ്ടില്ലല്ലോ, കണ്ടില്ല. മൂന്ന്, കൊടകര കുഴൽപ്പണ കേസിൽ അന്നത്തെ പ്രധാനപ്പെട്ട പ്രതി സുരേന്ദ്രന്റെ മകനെ ഇതിന് തൊട്ട് മുമ്പ്, ഈ പണം പിടിക്കപ്പെടുന്നതിന് തൊട്ട് മുമ്പ് നാൽപ്പത്തി മൂന്ന് തവണ വിളിച്ചതായി കോൾ റെക്കോർഡുകൾ, യാത്രാ റെക്കോർഡുകൾ, സി സി ടി വി ക്യാമറകൾ, ശാസ്ത്രീയ തെളിവുകൾ. സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്തില്ല, മോനെ അറസ്റ്റ് ചെയ്തില്ല, സാക്ഷി പട്ടികയിൽ പോലും ഉൾപ്പെടുത്താതെ രക്ഷപ്പെടുത്തി കൊടുക്കുന്ന കേരളത്തിലെ പിണറായി വിജയന്റെ ആർ എസ് എസ് നയം ഞങ്ങൾ കണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടം കുഴൽപ്പണം കടത്തിയോ? രാഹുൽ മാങ്കൂട്ടം എന്ത് ചെയ്തിട്ടാ? പിന്നെ നിങ്ങൾക്ക് ഞങ്ങൾക്കറിയാമെന്നേ, അവിടെ ചന്ദൻ ബസു ബംഗാളിൽ ഇതാ ചെയ്തത്. ചന്ദൻ ബസു ആരെങ്കിലും സമരത്തിന് വന്ന നന്ദിഗ്രാമിലെ സഹോദരിമാരെ വെടിവെച്ചിട്ടു, സിംഗൂരിൽ സമരത്തിന് വന്ന തൊഴിലാളികളെ വെടിവെച്ചിട്ടു, ഇവിടെ നിങ്ങൾ വെടിവെച്ചിട്ടോ? നന്ദിഗ്രാമിലും സിംഗൂരിലും ബംഗാളിൽ എങ്ങനെയാണോ സംഭവിച്ചത് അതുപോലെ നാളെ കേരളത്തിലും ഉണ്ടാവും. പിന്നെ നിങ്ങളൊരു കാര്യം പറഞ്ഞു, ഞാനൊരു കാര്യം നേരത്തെ ഹഷ്മി പറഞ്ഞത് കൊണ്ട് ഞാൻ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വായിക്കാം. പത്ത് വർഷം മുമ്പത്തെ കേസിൽ മന്ത്രി റിയാസിന് ജാമ്യം. പത്ത് വർഷം മുമ്പത്തെ കേസാണേ. K S R T C ബസിന്റെ ഹെഡ്ലൈറ്റുകൾ തകർത്ത കേസിൽ പത്ത് വർഷത്തിന് ശേഷം മുഹമ്മദ് റിയാസിന് ജാമ്യം. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മാസം ഇരുപത്തിയേഴിന് മലപ്പുറത്തെ കുന്നുമ്മലിൽ പിന്നെ സോളാർ കേസുമായി ബന്ധപ്പെട്ട് പതിമൂന്നായിരത്തി മുന്നൂറ് രൂപയുടെ നഷ്ടമുണ്ടാക്കിയ കേസിലാണ് ഹാജരായി ജാമ്യമെടുത്തത്.
അതൊക്കെ ആനക്കാര്യമാണെന്ന് ബി ആർ. ഇപ്പൊ ഞാൻ പറഞ്ഞത് കാര്യം ശരിയാണ്, പൊതുമുതൽ നശിപ്പിക്കപ്പെടരുത്.
ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായിട്ടുള്ള, അല്ലല്ല ഒരു മിനിറ്റ്, എന്റെ ചോദ്യം ഇതാണ്,
പക്ഷേ ഇന്ന് പറഞ്ഞ എ റഹീം അടക്കം നടത്തിയ സമരത്തിൽ പോലീസുകാർ ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്.
ഞാൻ അതാ പറയാൻ വന്നേ, അതാ പറ അതാ പറയാൻ വന്നേ, ഞാൻ പറയട്ടെ,
സ്വാശ്രയ സമരകാലത്ത് കത്തിയ വണ്ടികൾ കൈ കണക്കുണ്ടോ? സ്വാശ്രയ സമരകാലത്ത് കത്തിയ വണ്ടികൾ കൈ കണക്കുണ്ടോ?
ഇടപെടല്ലേ സാർ, ഞാൻ പറയട്ടെ.
ശ്രീ ബി ആർ എം, ഇപ്പൊ ഇതോ അത് വലിയ ആനക്കാര്യമൊന്നും അല്ലാന്നേ, ഇപ്പൊ അതൊക്കെ സമരത്തിലുള്ളതാണ്.
അപ്പോ ഉമ്മൻചാണ്ടി വിചാരിക്കുകയാണ്, ഉമ്മൻചാണ്ടി വിചാരിക്കുകയാണ് മുഹമ്മദ് റിയാസിനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഇപ്പുറത്തെ മന്ത്രിയുടെ മരുമകൻ പുമുഖവൻ അകത്ത് കിടക്കില്ലേ? ഈ കഴിഞ്ഞ ആഴ്ചയല്ലേ തിരുവനന്തപുരത്ത് കോടതി രണ്ടായിരത്തി പതിനാലിലെ കേസിൽ റഹീമിനെയും അതുപോലെ തന്നെ സ്വരാജിനെയും ഇവിടെ ശിക്ഷിക്കപ്പെട്ടില്ലേ? ഏഴായിരം രൂപ പിഴയടക്കാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തി പതിനാലിൽ പൊതുമുതൽ നശിപ്പിച്ച കേസിൽ? അപ്പോ അന്ന് അറസ്റ്റ് ചെയ്തോ? വീട് കയറി അറസ്റ്റ് ചെയ്തോ? ഇല്ല. അതൊക്കെ പൊതുമുതൽ നശിപ്പിച്ച കേസായിരുന്നിട്ട് പോലും രാഷ്ട്രീയ പൊളിറ്റിക്കൽ ലീഡേഴ്സിനോടുള്ള കാണിക്കുന്ന സാമാന്യ മര്യാദയുടെ പേരിൽ അതങ്ങനെ ചെയ്തു. അത് ചെയ്തത് ഉമ്മൻചാണ്ടിയാ. ഇവിടുത്തെ പ്രശ്നം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. നിങ്ങൾ നോക്കൂ, ഇവരെന്ത് മാറിയിരിക്കുന്നു, ഇവരുടെ സമീപനം എന്ത് മാത്രം മാറിയിരിക്കുന്നു. നിങ്ങൾ നോക്ക്, നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോ ഡിവൈഎഫ്ഐയും യുവമോർച്ചയും കേരളത്തിലെ കളത്തിലുണ്ടോ? നിങ്ങൾ ഏത് ഹഷ്മി വെറുതെ ഒന്ന് ഇരുന്ന് ചിന്തിക്ക്, അല്ലെങ്കിൽ കാരശ്ശേരി മാഷ് വെറുതെ ഇരുന്ന് ചിന്തിക്ക്, ഹസ്കർ ചിന്തിക്ക്. എല്ലാ ദിവസവും എല്ലാ ദിവസവും മീഡിയയിൽ യൂത്ത് കോൺഗ്രസ് സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് തല പൊട്ടിപ്പൊളഞ്ഞിട്ടും മുദ്രാവാക്യം വിളിച്ച് മുന്നേറുന്ന സഹോദരിമാർ, മുടിയിഴകൾ ചവിട്ടിയറയ്ക്കപ്പെട്ടിട്ടും സമരം ചെയ്ത സഹോദരങ്ങൾ, തല പൊട്ടി ചോരയൊഴുകിയിട്ടും സമരത്തിന് തീഷ്ണത കൂട്ടുന്ന യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിന്റെ സ്പേസിൽ യൂത്ത് കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. യുവമോർച്ച ഉണ്ടോ? അവർക്ക് സമരമുണ്ടോ? എസ് എഫ് ഐ ഒരു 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 പേരിന് സമരം ചെയ്തിട്ട് ഏഴ് ഏഴ് കൊല്ലായില്ലേ? എസ് എഫ് ഐ തൂത്തെറിയപ്പെട്ടില്ലേ? ഡിവൈഎഫ്ഐ ഒരു സമര സംഘടനയെന്ന് മാറിയിട്ട് നിങ്ങൾക്കറിയാം, അധികാരത്തിന്റെ ദർബാറുകളിൽ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ എന്തെങ്കിലും ഡോക്ടറേറ്റും കിട്ടി ജോലിയും കിട്ടുമ്പോ തീർന്നില്ലേ അവരുടെ ശൗര്യം? ഇത് രണ്ടും തീർന്നില്ലേ കേരളത്തിൽ? കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് മാത്രമേ ഉള്ളൂ ചോദിക്കാനും പറയാനും.
ഇല്ല, എസ് എഫ് ഐയുടെ ഗവർണർക്കെതിരെ സമരമുണ്ട്, മറന്നുപോയതാണ്.
ഇതും
ഇല്ല ഇല്ല, എസ് എഫ് ഐ എസ് എഫ് ഐയുടെ ഗവർണർക്കെതിരെ നല്ല നല്ല ഗംഭീരമായ സമരം ഉണ്ടായിരുന്നു, ഗംഭീരമായ സമരം.
ആ ഗവർണർക്കെതിരായി ഗവർണർക്കെതിരായി സമരം ചെയ്യുന്ന എന്താ ഗവർണർക്കെതിരായിട്ട് കരിങ്കൊടി കാണിച്ചാൽ അത് നല്ല കരിങ്കൊടിയും, പിണറായി വിജയനെതിരെയും തമ്പുരാന് മഹാചക്രവർത്തിക്കെതിരായി ആരെങ്കിലും കരിങ്കൊടി കാണിച്ചാൽ അത് തീവ്രവാദ പ്രവർത്തനം അല്ലേ? ഇതാണ് നിങ്ങളുടെ സമീപനം. തീർന്നില്ല, ഒരു കാര്യം കൂടി നിങ്ങളടുത്ത് പറഞ്ഞുതരാം. ശ്രീ ശ്രദ്ധിക്കൂ, നമ്മളെ വണ്ടിപ്പെരിയാറിൽ ഈ ജാഗ്രത നിങ്ങൾ കാണിച്ചില്ലല്ലോ. ഈ പോലീസ് വണ്ടിപ്പെരിയാറിൽ ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചു. ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതാവ്. അയാളെ കുറ്റസമ്മത മൊഴിയുണ്ട്, അവന്റെ ശാസ്ത്രീയ തെളിവുകളുണ്ട്. ജില്ലാ ജഡ്ജി വെറുതെ വിട്ടിട്ട് പറഞ്ഞു, ഇയാൾ തന്നെയാകാം, പക്ഷെ എനിക്ക് ശിക്ഷിക്കാൻ പറ്റുമുള്ള ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു.
ഏയ് ഇല്ല ഇല്ല, ഡി വൈ എഫ് ഐയുടെ ജില്ലാ നേതാവൊന്നുമല്ല, ചുമ്മാ അങ്ങനെ പറയാം, അങ്ങനെ പറഞ്ഞ പോലെ. ഇല്ല ഇല്ല, ഡി വൈ എഫ് ഐയുടെ ജില്ലാ നേതാവൊന്നുമില്ല, അങ്ങനെ പറഞ്ഞ പോലെ ഷഫീർ.
പിന്നെ ആരാ? അർജുൻ ആരാ?
ഡി വൈ എഫ് ഐയുടെ ജില്ലാ നേതാവൊന്നുമല്ല, ഡി വൈ എഫ് ഐയുടെ ജില്ലാ നേതാവൊന്നുമല്ല, ഡി വൈ എഫ് ഐയുടെ ജില്ലാ നേതാവൊന്നുമല്ല, അങ്ങനൊന്നുമില്ല.
എങ്കിൽ പിന്നെ ഏതെങ്കിലും പിന്നെ ഏത് നേതാവാ? ആക്കി പോട്ടെ, ഡിവൈഎഫ്ഐ നേതാവാണോ?
ഡി വൈ എഫ് നേതാവുമല്ല, അല്ല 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 ഡി വൈ എഫ് ഐയുടെ നേതാവുമല്ല.
ഡിവൈഎഫ്ഐയുടെ നേതാവാണോ?
ഔദ്യോഗിക ഭാരവാഹിത്വം, നേതാവെന്ന് പറയുന്നത് ഔദ്യോഗിക ഭാരവാഹിത്വം ഉണ്ടാവണ്ടേ?
അല്ല. പിന്നെ ആരാ? അർജുൻ ആരാ?
നേതാവെന്ന് പറയുന്ന ഔദ്യോഗിക ഭാരവാഹിത്വം ഉണ്ടാവണ്ടേ? ബി ആർ ഭാരവാഹിത്വം ഉണ്ടെന്നറിയോ?
ഒരു ഭാരവാഹിത്വം ഇല്ലെന്നാണോ ഹർഷു പറയുന്നത്? അല്ല, അർജുന് ഡിവൈഎഫ്ഐയിൽ അംഗത്വവും ഭാരവാഹിത്വം അല്ല, ഒരു മിനിറ്റ്, ഞാൻ പറയുന്നു, ഞാൻ ആധികാരികമായിട്ട് പറയുന്നു.
അല്ല, എനിക്കറിയില്ല. അല്ല, ഡി വൈ എഫ് ഐയുടെ ഇല്ല അല്ല അർജുൻ്റെ അല്ല അർജുൻ്റെ ഡി വൈ എഫ് ഭാരവാഹിത്വം എനിക്കറിയില്ല. എന്താണ്?
ആ അങ്ങനെ പറ, അത് അന്തസ്.
ആ
നിങ്ങളുടെ പഴയ എസ് എഫ് ഐ പുറത്തിറങ്ങരുത്. ഹഷ്മിയുടെ ഉള്ളിൽ കിടക്കുന്ന എസ് എഫ് ഐ സംരക്ഷിക്കാൻ ഇറങ്ങണ്ട.
എന്താണ് വി ആർ? എന്താണ് വി ആർ?
ആ അങ്ങനെ വേണ്ട. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ആധികാരികമായിട്ട് പറയുന്നു, വണ്ടിപ്പെരിയാറിലെ വണ്ടിപ്പെരിയാറിലെ ഔദ്യോഗികമായ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹിത്വം ഭാരവാഹിത്വം വഹിക്കുന്ന ആളാണ് ആ കേസിലെ പ്രതിയായത്.
സൈബർ സഖാക്കൾ കേട്ടാ ചിരിക്കും.
അന്ന് ഈ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള ആളുകൾ വണ്ടിപ്പെരിയാറിലെ പ്രതിയെ സംരക്ഷിച്ച പ്രോസിക്യൂഷനെതിരായിട്ട് അവിടെ സമരം നയിച്ചപ്പോ കുപ്പിയേറ്, മദ്യ കുപ്പിയേറ് എവിടെ നിന്നറിയോ?
ശരി ശരി
നെടുങ്കണ്ടത്തെ പാർട്ടി ഓഫീസിൽ നിന്ന്. പ്രതികൾ ഓടിക്കയറിയത് എവിടെയാണെന്നറിയോ? ഈ പെൺകുട്ടിയെ കുത്തിയിട്ട്, പെൺകുട്ടിയുടെ പിതാവിനെ കുത്തിയിട്ട് മുഖ്യപ്രതി ഓടിക്കയറിയത് എവിടെയാണെന്നറിയോ? നെടുങ്കണ്ടത്തെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ. ഇതാണ് കേരളം. തീർന്നില്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. പിന്നെ നേരത്തെ പറഞ്ഞു, പ്രിവിലേജ് ഉണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിന്? പ്രിവിലേജ് ഉണ്ടോ? പ്രതിപക്ഷ നേതാവിന്റെയും എം എൽ എയുടെയും എം പിയുടെയും പ്രിവിലേജ് ഉണ്ടോ? അസ്കർ നോക്കിക്കോ, മാസം ഒന്ന് രണ്ടൊന്ന് കഴിഞ്ഞോട്ടെ, ഈ അറസ്റ്റ് ചെയ്യാൻ വന്ന കന്റോൺമെന്റ് സി I ഉൾപ്പെടെയുള്ളവരില്ലേ സല്യൂട്ട് അടിച്ചു നിൽക്കും രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പിൽ. പ്രിവിലേജ് ഉണ്ടാക്കി കൊടുക്കാൻ കോൺഗ്രസ് അറിയാം.
ശരി ശരി
പ്രിവിലേജ് എന്താണെന്നും എങ്ങനെ ഉണ്ടാക്കി കൊടുക്കണമെന്നും കോൺഗ്രസ് നിങ്ങൾക്ക് ഞങ്ങൾ പഠിപ്പിച്ചു തരാം കേട്ടോ.
ശരി ബി ആർ എം, ശരി B R.
Salute minute sir, ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്, ഞാൻ കൂടുതൽ പറയും.
ആ എന്താണ് എന്താണ്
രാഹുൽ മാങ്കൂട്ടം മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യാപേക്ഷയിൽ സമർപ്പിക്കപ്പെട്ടത് വ്യാജ ആശുപത്രി രേഖയായിരുന്നു എന്ന് പറഞ്ഞ ഗോവിന്ദനോടാണ്, ശ്രീ എം വി ഗോവിന്ദനോടാണ്. സർ, എം വി ഗോവിന്ദൻ എന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി രാഹുൽ മാങ്കൂട്ടം കോടതിയിൽ കൊടുത്തത് വ്യാജരേഖയാണെങ്കിൽ ആ രേഖയുടെ കോപ്പി എടുത്തുകൊണ്ട് ഒരു കേസ്, വ്യാജരേഖ കേസ് എടുക്കാൻ നിങ്ങൾക്ക് കഴിയുമോ?
ഉം, ശരി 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 നമ്മൾ സമയം പൂർണ്ണം കഴിഞ്ഞു നമ്മൾ സമയം പൂർണ്ണം കഴിഞ്ഞു.
അല്ലെങ്കിൽ നിങ്ങൾ മാപ്പ് പറയണ്ടേ? നിങ്ങൾ